നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ കന്നി സംക്രമം ചതയം നക്ഷത്രത്തിലാണ്. കന്നി 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും ചിങ്ങം രാശിയിൽ ബുധനും കന്നിയിൽ ആദിത്യനും ശുക്രനും കേതുവും ധനുരാശിയിൽ ഗുളികനും കുംഭത്തിൽ ചന്ദ്രനും ശനിയും മീനം രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മരംഗത്ത് കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും പരിപൂർണ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. വർക്ക് ഷോപ്പുകളും അനുബന്ധ സ്ഥാപനങ്ങളും നടത്തുക വഴി സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ആഡംബര വസ്തുക്കളുടെ ഏജൻസികളും മറ്റും ഏറ്റെടുത്തു നടത്തി ലാഭമുണ്ടാക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഓഹരി വിപണികളിലും മറ്റും നിക്ഷേപം നടത്തുന്ന ഈ നക്ഷത്രക്കാർക്കും സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഓഹരി വിപണികളിൽ നിക്ഷേപം നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർ ഏതു മേഖലകളിൽ പ്രവർത്തിക്കുമ്പോഴും ആ മേഖലകളിൽ അവരുടേതായ ഒരു ശൈലിയും ചാതുര്യവും കൊണ്ടുവരുവാൻ ശ്രദ്ധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും അനുകൂലമായ കാലമാണ്. ഇവർക്ക് സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ മറ്റു സ്വകാര്യ സ്ഥാപനങ്ങളിലോ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കുന്നതുമാണ്. അതുപോലെ ഉദ്യോഗസ്ഥന്മാർക്ക് ജോലിയിൽ പ്രമോഷൻ ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ പ്രമോഷന് അർഹതയുള്ളവർക്ക് അതിനായി അപേക്ഷ സമർപ്പിക്കുന്നതിനും മേലധികാരികളെ കാണുന്നതിനും അനുകൂലമായ കാലവുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും അനുകൂലമായ കാലമാണ്. പഠനത്തിൽ ഉന്നത വിജയം നേടുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ മറ്റു പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്.
ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ജീവിതശൈലീ രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നതും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുന്നതും ഗുണകരമായിരിക്കും. 2, 16, 28 തീയതികൾ അനുകൂലമാണ്. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇവർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ജോലിയിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പുതിയ ചില ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുവാനുള്ള യോഗവും കാണുന്നുണ്ട്. സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകളുമുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. അതുപോലെ കുടുംബ ജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബകാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഏറ്റെടുക്കുന്ന ഏതൊരു പ്രവൃത്തിയും സമയബന്ധിതമായി ചെയ്തു പൂർത്തിയാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ രക്ഷിതാക്കളുടെ പരിപൂർണ സഹകരണം ഇവർക്ക് ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ചും പിതാവിൽ നിന്നും പല ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ജീവിത പങ്കാളികളിൽ നിന്നും ഉറച്ച പിന്തുണ ഇവർക്ക് ലഭിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതം ഭദ്രമായിരിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും അനുകൂലമായ കാലമാണ്. ഇവർക്ക് ഉപരിപഠനത്തിനുള്ള അവസരം ഒത്തുവരുന്നതുമാണ്. പഠന മികവും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 5, 15, 28 തീയതികൾ അനുകൂലമാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. പല മേഖലകളിൽ നിന്നും സാമ്പത്തിക വരവ് ഉണ്ടാകുന്നതുമാണ്. ബിസിനസ്സുകാരായ ഈ നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ബിസിനസ് രംഗത്ത് കാലത്തിനനുസരിച്ച മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് ഇവർക്ക് സാധിക്കുന്നതുമാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. ജോലിസ്ഥലത്തുള്ള ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മനോവിഷമം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരോടും മേലുദ്യോഗസ്ഥരോടും നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്.
ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും അനുകൂലമായ കാലമാണ്. ഇവർക്ക് പുതിയ തൊഴിൽ മേഖലകളിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവതീ യുവാക്കളുടെ വിവാഹം നടന്നു കാണുവാനുള്ള യോഗം കാണുന്നുണ്ട്. അതിനാൽ വിവാഹപ്രായമായവർക്ക് വിവാഹ കാര്യങ്ങളുമായി മുന്നോട്ട് നീങ്ങാവുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യങ്ങളിൽ ഉചിത തീരുമാനമെടുക്കാവുന്നതാണ്. നക്ഷത്രപ്പൊരുത്തവും പാപസാമ്യതയും കുജദോഷവും ദശാസന്ധി ദോഷവും മനപ്പൊരുത്തവും മറ്റു അനുകൂല കാര്യങ്ങളും പരിഗണിച്ച് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനമെടുക്കുന്നതാണ് ഉത്തമം. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും വിനോദയാത്രകൾ നടത്തുവാനും യോഗം കാണുന്നുണ്ട്. അതുപോലെ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നതും ഗുണകരമായിരിക്കും. 6, 14, 26 തീയതികൾ അനുകൂലമാണ്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്നും നല്ല സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. വിവിധ മേഖലകളിൽ നിന്നും സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ചില ഉന്നത വ്യക്തികളുമായി പരിചയപ്പെടുന്നതിനും ബന്ധം സ്ഥാപിക്കുന്നതിനും അവസരം ഇവർക്ക് ഒത്തുവരുന്നതാണ്. ഈ നക്ഷത്രക്കാർ ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം പ്രകടിപ്പിക്കുന്നതായി കാണാം. ഇവർ ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുകയും ആധ്യാത്മിക പ്രവർത്തനങ്ങളിൽ പങ്കുചേരുകയും ചെയ്യുന്നതാണ്. കുടുംബജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്നതാണ്. ബന്ധുജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുന്ന രീതിയിൽ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ സ്വന്തമായി സ്ഥാപനങ്ങളും മറ്റും നടത്തുന്ന ഈ നക്ഷത്രക്കാർ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്നുള്ള വരുമാനത്തിൽ കുറവ് നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ സ്വന്തം സ്ഥാപനങ്ങളുടെ പോരായ്മകൾ കണ്ടെത്തി പരിഹരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ ചിങ്ങക്കൂറുകാരേക്കാൾ ഗുണഫലങ്ങൾ കന്നിക്കൂറുകാർക്ക് ലഭിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പോഷക സമൃദ്ധമായ ആഹാരം കഴിക്കുകയും ശരിയായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കേണ്ടതുമാണ്. 2, 16, 24 തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.